റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓരോരുത്തരെയും അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു എന്നതിന് പ്രക-, പ്രവാചക ജീവിതത്തിലെ ചില സംഭവങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകനെ അങ്ങേയറ്റം സ്നേഹിക്കാൻ ഒരു ബാധ്യതാ നിർവഹണം എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ പ്രവാചകനോട് ശക്തമായ സ്നേഹമുണ്ടാകണം. പ്രവാചകനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾ പിൽക്കാലത്ത് വരുന്ന മുസ്ലിങ്ങളായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മിൻ അശദ്ദി ഉമ്മത്തി ലി ഹുബ്ബൻ നാസുൻ യകൂനൂന ബഅദി യവദ്ദു അഹദുഹും ലൗ റആനി ബിഅഹ്ലിഹി വമാലിഹി. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം, എൻ്റെ സമുദായത്തിൽ എന്നോട് ഏറ്റവും സ്നേഹമുള്ളവർ എനിക്ക് ശേഷം വരാനിരിക്കുന്ന ചിലരാണെന്നാണ്. സ്വന്തം കുടുംബത്തെക്കാളും സ്വന്തം സമ്പത്തിനേക്കാളും എന്നാണ് അവർ സ്നേഹിക്കുന്നുണ്ട് പ്രവാചകനെ എന്നാണ്. എന്നെ കണ്ടിരുന്നെങ്കിൽ, എന്നെ കണ്ടെങ്കിൽ എന്നാണ് അവർ ആഗ്രഹിക്കുക എന്നാണ്. യവദ്ദു അഹദുഹും ലൗ റആനി എന്നാണ്. ഈ കൂട്ടത്തിൽ നമ്മളുണ്ടോ സഹോദരങ്ങളെ? ആ പ്രവാചകനെ കാണാൻ അങ്ങേയറ്റം ആഗ്രഹമുള്ള, ആ പ്രവാചകന്റെ കൽപ്പനകളെ അനുധാവനം ചെയ്യാൻ കൊതിക്കുന്ന, വെമ്പൽ കൊള്ളുന്ന ഒരു മനസ്സ് നമുക്കുണ്ടോ? അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീൻ മിൻ അൻഫുസിഹിം. സ്വന്തം ദേഹങ്ങളെക്കാളും മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും അടുത്തവൻ നബിയാണ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തു അഹ്സാബിൽ അല്ലാഹു പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം നമ്മുടെ ജീവിതം കൊണ്ട്, കർമ്മം കൊണ്ട് നമ്മൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ സ്വഹാബത്ത് പ്രവാചകനെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. നിങ്ങൾക്ക് പ്രവാചകനോടുള്ള സ്നേഹം എങ്ങനെയായിരുന്നു എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടപ്പോ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. കാന വല്ലാഹി അഹബ്ബ ഇലൈനാ മിൻ അംവാലിനാ വഅൗലാദിനാ വആബാഇനാ വഉമ്മഹാതിനാ വമിനൽ മാഇൽ അല ളമ. ഞങ്ങൾക്ക് അദ്ദേഹം ഞങ്ങളുടെ സമ്പത്തിനേക്കാളും മക്കളെക്കാളും പിതാക്കളെക്കാളും മാതാക്കളെക്കാളും അങ്ങേയറ്റം ദാഹിക്കുമ്പോൾ ലഭിക്കുന്ന തണുത്ത വെള്ളത്തെക്കാളും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു ഞങ്ങളുടെ പ്രവാചകൻ എന്നാണ്. അപ്പൊ സഹോദരങ്ങളെ, നമുക്ക് ആ പ്രവാചകനെ കാണണമെങ്കിൽ ഇനി സ്വർഗത്തിൽ വെച്ച് കാണാൻ സാധിക്കുള്ളൂ. ആ പ്രവാചകന്റെ കൂടെ സഹവസിക്കണമെങ്കിൽ സ്വർഗത്തിൽ മാത്രമാണ് അതിന് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ മുൻഗാമികൾ പറയുന്നത് കാണാം, എന്തുകൊണ്ടാണ് അവർ സ്വർഗത്തെ സ്നേഹിച്ചത്? കുൽന കുല്ലനാ ശൈഅൻ അനിൽ ജന്നത്തി യുശവ്വിഖുനാ ഇലൈഹാ. സ്വർഗത്തെക്കുറിച്ച് ഞങ്ങളെ കൊതിപ്പിക്കുന്ന ഒരു കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോ സലഫുകൾ പറയാറുണ്ടായിരുന്ന ഫീഹി റസൂലുള്ളാ, ഫീഹാ റസൂലുള്ളാ, ആ സ്വർഗത്തിൽ ഞങ്ങളുടെ നബിയുണ്ട്, അള്ളാഹുവിന്റെ റസൂലുണ്ട് എന്നതാണ് ആ സ്വർഗത്തിലേക്ക് ഞങ്ങളെ ഏറ്റവും കൊതിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ആ സ്വർഗത്തിൽ നബിയുടെ കൂടെ സഹവസിക്കാൻ നമുക്ക് സാധിക്കുമോ? സഹാബികൾ പോലും അത്തരത്തിൽ ഭയപ്പെട്ടിരുന്നു. കാരണം എന്താണ്? അന അക്സറുൽ അംബിയാഇ തബഅൻ യൗമൽ ഖിയാമ വ അന അവ്വലു മൻ യഖറഉ ബാബൽ ജന്ന. അന്ത്യനാളിൽ അമ്പിയാക്കന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അനുയായികൾ ലഭിക്കുന്നത് അനുയായികൾ ലഭിക്കുന്ന ആൾ ഞാനായിരിക്കുമെന്നാണ്. സ്വർഗവാതിലിൽ ആദ്യം മുട്ടുന്നത് ഞാനായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഏറ്റവും ഉന്നതമായ പദവി നാളെ പരലോകത്ത് അൽ വസീലയും അൽ അൽ ഫളീലയുമായ ഏറ്റവും ഉന്നതമായ ദറജ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അപ്പൊ അങ്ങനെ ഏറ്റവും ഉന്നതമായ പദവി ലഭിക്കുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നമുക്ക് സഹവസിക്കാൻ സാധിക്കുമോ എന്ന് സഹാബത്ത് ഭയപ്പെട്ടിരുന്നതാണ്. ഇന്ന് ഈ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നബിയെ കാണാനും കൂടെ കഴിയാനും ആഗ്രഹിക്കുമ്പോഴൊക്കെ പ്രവാചകനെ അദ്ദേഹത്തിന്റെ സദസ്സിൽ വന്ന് കാണാനൊക്കെ സഹാബത്തിന് അന്ന് ഭാഗ്യമുണ്ടായിരുന്നു, തൗഫീഖ് ഉണ്ടായിരുന്നു. എന്നാൽ വഫാത്തായി കഴിഞ്ഞാല് നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് ഇതേപോലൊക്കെ ആഗ്രഹിക്കുമ്പോഴൊക്കെ നബിയെ താങ്കളെ കാണാൻ ഞങ്ങൾക്ക് കഴിയുമോ എന്ന് എന്ന് ആവലാതിപ്പെട്ട സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിക്കൊടുത്ത ആയത്താണ് വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ആ പ്രവാചകനെ അനുസരിച്ച് ജീവിച്ച, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിച്ച ആളുകൾ അവർ നാളെ പരലോകത്ത് പരലോകത്ത് അള്ളാഹു അനുഗ്രഹിച്ച പ്രവാചകന്മാരുടെയും സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും കൂട്ടത്തിലാണെന്നാണ്.
അപ്പൊ പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ട സഹാബികളെ ആശ്വസിപ്പിച്ചുകൊണ്ട് നബി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയെന്ന് തോന്നിപ്പിക്കുമാറ് ഉള്ള ഒരു ആയത്തായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സൂറത്തു നിസായിലെ ആയത്താണത്. അപ്പൊ സഹോദരങ്ങളെ, ആ പ്രവാചകന്റെ സാമീപ്യം കിട്ടണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ യുഹ്ബിബുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങളെ നിങ്ങൾക്കവൻ വിട്ടുപുറത്തു മാപ്പാക്കി തരും. വല്ലാഹു ഗഫൂറുൻ റഹീം, അള്ളാഹു കാരുണ്യവാനും അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നവനുമാണെന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കാത്ത ആളുകൾ, അത് അവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ധിക്കാരം കാണിച്ചവർ. കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജിന്നത യദ്ഖുലൂനൽ ജന്നത ഇല്ലാ മൻ അബാ എന്നാണ്. എൻ്റെ സമുദായത്തിൽ എന്നോട് വിമുഖതയില്ലാത്ത എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. അപ്പൊ എല്ലാ ഉമ്മത്തികളും എന്ത് ചെയ്യും? സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പൊ ആരാണ് യാ റസൂലല്ലാഹ് വമൻ യഅബ, ആരാണ് ആ വിമുഖത കാണിച്ച ആളുകൾ? മൻ അതഅനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബ. എന്നെ ആരനുസരിച്ചുവോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു, എന്നോട് ആര് എന്നെ ധിക്കരിച്ചുവോ അവനാണ് വിസമ്മതിച്ചവനെന്നാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനെ ധിക്കരിക്കുക എന്നത് അള്ളാഹുവിനോടുള്ള ധിക്കാരമാണ്. മൻ അതഅനി ഫഖദ് അതഅ അല്ലാഹ് വമൻ അസാനി ഫഖദ് അസല്ലാഹ്. ആര് എന്നെ അനുസരിച്ചുവോ അവൻ അള്ളാഹുവിനെ അനുസരിച്ചു എന്നാണ്. ആരെന്നെ ധിക്കരിച്ചുവോ അവൻ അള്ളാഹുവിനെയാണ് ധിക്കരിച്ചതെന്നാണ്. ബുഖാരിയും മുസ്ലിമും സംയുക്തമായി ഉദ്ധരിച്ച ഹദീസാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ധിക്കാരമാണ് അള്ളാഹുവിന്റെ റസൂലിനെ ധിക്കരിക്കുക എന്നതാണ്. അള്ളാഹു റസൂല് പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ദീനിൽ കൂട്ടിച്ചേർക്കുക എന്നത്. വമൻ മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പന കൽപ്പനയില്ലാത്തത് മതത്തിൽ ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്നാണ്. അതാണ് ബിദ്അത്ത് സഹോദരങ്ങളെ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ദീനിൽ കടത്തിക്കൂട്ടുക എന്നത്, അതിൻ്റെ ആളാകുക എന്നത് അത് ധിക്കാരത്തിൽപ്പെട്ടതാണ്. അത് അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുന്നതിൽപ്പെട്ട അത് സ്വർഗപ്രവേശനം നമുക്ക് അത് അതിനൊരു വിലങ്ങുതടിയായി വരുന്ന കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദുൽ ഖുവൈസിറത്തുൽ യമാനി റളിയല്ലാഹു അൻഹു പരലോകത്തിനു വേണ്ടി ഒരുക്കി വെച്ചത് എന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്താണ്? അന്ത്യദിനം എപ്പോഴാണ് എന്ന് ചോദിക്കണം. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരാൾ വന്നിട്ട് ചോദിക്കണം, മത്തസ്സാഅ, എന്നാണ് അന്ത്യദിനം ഉണ്ടാകുക? വമാദാ അഹ്ദത്ത ലഹാ, നീ എന്താണ് അതിനു വേണ്ടി തയ്യാറാക്കി വെച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ഇല്ല അന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു എന്നാണ്. അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള സ്നേഹമല്ലാതെ മറ്റൊന്നും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടില്ല എന്നാണ്. അപ്പൊ അതിന് പറഞ്ഞ അതിന് കൊടുത്ത മറുപടി എന്താണോ? അൻത മഅ മൻ അഹ്ബബ്ത, നീ നീ ഇഷ്ടപ്പെട്ടവരുടെ കൂടെയായിരിക്കും നീ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട്, ഈ ഹദീസ് ഉദ്ധരിച്ച അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നോക്കി ആ മനസ്സിൽ പ്രവാചകനോടുള്ള ഒരു സ്നേഹമാണ് കാണിക്കുന്നത്. അദ്ദേഹം പറയാണ്, ഇസ്ലാമിലേക്ക് പ്രവേശിച്ച ശേഷം നീ ഇഷ്ടപ്പെട്ടവരുടെ കൂടെയാണ് നീ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിനേക്കാളും ഞങ്ങളെ സന്തോഷിപ്പിച്ച മറ്റൊരു കാര്യവുമില്ല എന്നാണ്. അപ്പൊ അത്രയും അവരെ പ്രവാചകനെ സ്നേഹിച്ചു എന്നതുകൊണ്ട് അവരിഷ്ടപ്പെട്ടവരുടെ കൂടെ, പ്രവാചകന്റെ കൂടെ നാളെ സ്വർഗപ്രവേശനം സാധ്യമാകും എന്നൊരു പ്രതീക്ഷയാണ് ആ പ്രവാചക സ്നേഹം അവർക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സ്വന്തത്തെക്കാളും ആ പ്രവാചകനെ സ്നേഹിച്ച ആളുകൾക്കാണ് ഈ ഈമാൻ ആസ്വ ആസ്വദിക്കാൻ സാധി ഈ ഈമാന്റെ ഈ ഈമാന്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ റസൂൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാം. എന്താണ്? അമ്രുബ്നു മുറത്ത ജുഹ ജുഹനി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ജാ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ആള് നബിയുടെ സദസ്സിലേക്ക് വന്നു എന്നാണ്. ഫഖാല, എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഷഹിദ്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് വസല്ലൈതുൽ ഖംസ വഅദ്ദൈതു സകാത മാലി വസുംതു ശഹറ റമദാന. എന്താണ്? അള്ളാഹുവിന്റെ ദൂതരെ, ഞാൻ അള്ളാഹു അല്ലാതെ ആരാധനക്കായി മറ്റർഹ അർഹനായി മറ്റാരുമില്ലെന്നും താങ്കൾ അള്ളാഹുവിന്റെ ദൂതനാണ് എന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അഞ്ചു നേരം ഞാൻ നമസ്കരിക്കുകയും എൻ്റെ സക്കാ സമ്പത്തിന്റെ സക്കാത്ത് കൊടുത്തു വിട്ടുകയും റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ മാത അലാ ഹാദാ കാന മഅൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ യൗമൽ ഖിയാമത്തി ഹകദാ വനസബ ഇസ്ബഇഹി മാ ലം യഉഖ വാലിദൈഹി എന്നാണ്. അങ്ങനെ ആരെങ്കിലും ഈ ഒരു അവസ്ഥയിൽ മരണപ്പെട്ടാൽ അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനെന്നും അള്ളാഹുവിന്റെ റസൂല് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണെന്നും അദ്ദേഹം അഞ്ചു നേരം നമസ്കരിക്കുകയും സമ്പത്തിന്റെ സക്കാത്ത് കൊടുത്തു വീട്ടുകയും റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്താൽ അവൻ മാതാപിതാക്കളെ ധിക്കരിച്ചിട്ടില്ല എങ്കിൽ മാതാപിതാക്കളെ ധിക്കരിച്ചിട്ടില്ല എങ്കിൽ അവൻ സ്വർഗത്തിൽ എന്തായിരിക്കും? ഇതുപോലെയായിരിക്കുമെന്ന് രണ്ട് വിരൽ കൂട്ടിച്ചേർത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, വലിയ പ്രതീക്ഷയാണ് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ഈ ഈ ശറ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ കാത്തിരിക്കുന്നത് വലിയ അനുഗ്രഹങ്ങളാണ്. നമസ്കാരത്തിൽ സുജൂദ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിൽ കഴിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ച റബീഅയോട് റബീഅ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം എന്താണ്? എന്താണ് നീ ചോദിക്ക്. ഫഅതൈതുഹു വുളൂഇഹി വജാ വഹാജതിഹി ഫഖാല ലി. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കഴിച്ചു കൂട്ടിയ ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ട വിസർജനത്തിനും വുളൂവിനുമായിട്ടുള്ള വെള്ളമായി അദ്ദേഹം ചെന്നപ്പോൾ അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു എന്നാണ്, സൽ, നീ ചോദിക്ക്. അപ്പൊ അദ്ദേഹം ചോദിച്ച എന്താ അറിയോ? അസ്അലുക മുറാഫഖത ഫിൽ ജന്ന, മുറാഫഖത ഫിൽ ജന്ന, സ്വർഗത്തിൽ താങ്കളുടെ കൂടെ സഹവസിക്കാൻ ആണ്, അതിലൊരു ചാൻസാണ് അദ്ദേഹം ചോദിച്ചത് എന്നാണ്. അപ്പോ അവ ഗൈറ ദാലിക, മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നാണ്, മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടോന്ന് ചോദിച്ചു. അപ്പോ എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഹുവ ദാലിക, അതന്നെ ചോദിക്കാനുള്ളൂ, വേറൊന്നുമില്ല. ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്. ഒരിക്കലും സ്വർഗപ്രവേശനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കാൻ സാധിക്കണ കാര്യമല്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് കൊടുത്ത മറുപടി എന്താരോ? ഫഅഇന്നി, നീ എന്നെ സഹായിക്കണം, നീ എന്നെ സഹായിക്കണം. അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, സുജൂദുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ആ പറഞ്ഞ കാര്യം സാക്ഷാത്കരിക്കുന്നതിന് നീ എന്നെ സഹായിക്കണം എന്നാണ്. അപ്പൊ സുജൂദ് വർദ്ധിപ്പിച്ചാൽ സഹോദരങ്ങളെ നമുക്ക് പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ താമസിക്കാനുള്ള തൗഫീഖ് കിട്ടും എന്നൊക്കെയാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാത്തൻ എന്നാണ്. എന്താണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഹദീസാണ്, ഇമാം തിർമിദി ഉദ്ധരിക്കുകയാണ്. എന്താണ്? അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുക്കാൻ യോഗ്യതയുള്ളവർ എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിച്ചവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കാണാം. വെള്ളിയാഴ്ച ദിവസം നബിയുടെ മേൽ സ്വലാത്ത് അ-, അധികരിപ്പിക്കാൻ പ്രത്യേകമായി കൽപ്പിക്കപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിക്കാൻ തയ്യാറായി ആ പ്രവാചകനെ ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ സഹോദരങ്ങളെ, അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമെന്നാണ് പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ നിന്നും ഖുർആനിൽ നിന്നുമെല്ലാം നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും അത് അതനുസരിച്ച് ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ റോൾ മോഡൽ എന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങളുടെ പ്രവാച നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവാചകനിൽ ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട് എന്നാണ്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ എന്നാണ്. അള്ളാഹുവിനെ അള്ളാഹുവിനെ അന്ത്യദിനത്തെയും പ്രതീക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക ക്ലോസാണ് അവിടെ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് അല്ലേ? പ്രവാച അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും പ്രതീക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ റോൾ മോഡൽ എന്ന് പറയുന്നത് ഈ സ്പോർട്സിലോ അല്ലെങ്കിൽ സിനിമയിലോ ഒക്കെ കാണുന്ന താരങ്ങളെ അനുകരിക്കുന്ന ഒരു യുവതലമുറയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം മാറി നടന്നുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രവാചകനെ മനസ്സിലാക്കാനും ആ പ്രവാചകനെ സ്നേഹിക്കാനും ആ പ്രവാചകനെ അനുധാവനം ചെയ്യാനുമുള്ള ഒരു മാനസികാവസ്ഥ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.